അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ചിക്കനോട് സ്പെഷ്യൽ ഐറ്റമാണ്. ഇതൊരൊറ്റൊരു കഷ്ണം മതി കേട്ടോ. അത്രക്കും ടേസ്റ്റായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ചിക്കൻ ഇതൊക്കെ കഴുകി മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് കുഴച്ച് വെക്കണം. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ വെച്ചാൽ നമ്മൾ ഈ ഒരു ചിക്കൻ്റെ ഈ റെസിപ്പി ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റൊക്കെ കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതാ ഉള്ളിയൊക്കെ വാട്ടാനുള്ള കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ആദ്യം നമുക്ക് എണ്ണയ്ക്ക് കുറച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ നല്ലോണം നമ്മൾ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു മണമൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് വരുള്ളൂ. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇട്ട് കൊടുത്ത് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. അത്യാവശ്യം ഉള്ളിയും തക്കാളിയൊക്കെ ഈ ഒരു ചിക്കനിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വാട്ടിയെടുക്കണം ഉള്ളി. അതൊക്കെ പാകത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളി നല്ലോണം വാട്ടിയെടുത്താലുള്ളൂ നമ്മളെ ഈ ഒരു ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഉള്ളിയും തക്കാളിയും വാട്ടുന്നിടത്തോളമാണ് നമുക്കിത് നല്ല രസം കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതും നല്ലോണം കുറച്ച് സമയം ഒന്ന് നമുക്ക് അടച്ച് വെക്കണം. ആ തക്കാളി ഉള്ളി നല്ലോണം ഒന്ന് വാടിയിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരണം.
അങ്ങനെ തന്നെ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ അതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികൾ ഇതാ മല്ലിപ്പൊടി, മുളകും പൊടി, കുരുമുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അളവൊക്കെ നമ്മൾ എത്രയാണ് ചിക്കനൊക്കെ എടുക്കണത് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. ആ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് ഞാനൊന്നങ്ങോട്ട് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വെള്ളം ചേർക്കാൻ പറ്റൂല, വെള്ളം ചേർത്താൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടൂല നമുക്ക്. അങ്ങനെ തൈരും ചേർത്ത് കൊടുത്ത് ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിയും തക്കാളിയും മസാലയെല്ലാം കൂടി ഈ ഒരു മട്ടത്തിൽ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് അതിങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ചിട്ട് കുറച്ച് സമയം വെക്കുമ്പോൾ നമ്മൾ ആ ചിക്കൻ ഒരു വെള്ള കളർ ഉണ്ടാവില്ല, അതുണ്ടാവില്ല. ഇങ്ങനെ ഒരു നല്ലൊരു കളറും കിട്ടും. അതേപോലെ എല്ലാം നല്ലോണം ഇത് നമുക്ക് ഇങ്ങോട്ട് പിടിച്ച് കിട്ടും ചെയ്യും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. വെള്ളം ചേർക്കരുതേ. ഇപ്പം ഉണ്ടോ വെള്ളം ഇതിൽ തന്നെ ഉണ്ടോ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ചിക്കന് ഇതാ ഈ ഒരു മട്ടത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും നമ്മളെ വെള്ളം നമുക്കിതിൽ അത്യാവശ്യം ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് വറ്റിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെയ്ച്ചോറിനും ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഇതിലൊട്ടും ചേർക്കാത്ത നമുക്ക് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.